ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങാൻ മടിച്ച് രമേശ് നാരായണൻ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയാണത്. ഏറ്റവും നല്ല മ്യൂസിഷ്യൻ ഉള്ള അവാർഡ് രമേശ് നാരായണനായിരുന്നു. അത് നൽകാൻ കടമപ്പെട്ടിരുന്നത് നമ്മുടെ ആസിഫ് അലി ആയിരുന്നു. എല്ലാവർക്കും അങ്ങേയറ്റം പ്രിയങ്കരനായിട്ടുള്ള നടനാണ് ആസിഫ് അലി. എന്നാൽ അദ്ദേഹത്തിനുണ്ടായ ഒരു ദുരനുഭവം എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. രമേശ് നാരായണൻ എത്ര വലിയ മ്യൂസിഷ്യനായാലും പാട്ടുകൾ കൊണ്ട് അമ്മാനമാടിയാലും മാന്യത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു തന്നെക്കാട്ടിൽ എക്സ്പീരിയൻസ് കുറവുള്ളൊരു ചെറിയ പയ്യൻ്റെ കയ്യിൽ നിന്ന് ഈ പുരസ്കാരം വാങ്ങിക്കുമ്പോൾ തൻ്റെ തട്ട് ഭയങ്കരമായി അങ്ങ് താന്നു പോകും എന്നുള്ളൊരു വിചാരത്തിൻ്റെ ഫലമായിട്ടാകാം രമേശ് നാരായണൻ ആ പുരസ്കാരം ഇഷ്ടപ്പെടാത്ത രീതിയിൽ തട്ടിപ്പറിച്ച് വാങ്ങിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു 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 മോശപ്പെട്ട എന്തോ ഒരു അത്രയും മോശപ്പെട്ട എന്തോ ഒന്ന് ആസിഫ് അലി രമേശിന് വെച്ച് നീട്ടി ഇതുപോലെ കാണും രമേശിൻ്റെ ഭാവം കണ്ടാൽ. അത് വാങ്ങിച്ച് മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ആ അവാർഡ് വാങ്ങിച്ചപ്പോൾ എന്താണ് ഇത്രയ്ക്ക് രമേശിന് അവിടെ കിട്ടിയത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരു വ്യക്തിയെ മാനസികമായി വിഷമത്തിലാക്കിയിട്ട് താൻ ആരുടെ കയ്യിൽ നിന്ന് തനിക്ക് ഓസ്കാർ കിട്ടിയാലും അതിന് വെറും വട്ടപൂജ്യത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ രമേശേ. കാരണം നമ്മൾ ഏറ്റവും വലിയ മ്യൂസിഷ്യനാണെന്ന് പറഞ്ഞിട്ടും മനസ്സിനകത്തിൽ അല്പം നന്മ, അല്പം കരുതൽ, മറ്റുള്ളവരുടെ മനസ്സ് കാണാൻ ഉള്ള ഒരു കണ്ണ് ഇല്ലാത്ത താൻ എന്ത് മ്യൂസിഷ്യനാണോ? താൻ എന്ത് മ്യൂസിഷ്യനാണ്? ഒരു സിനിമ പൂർണ്ണമായി കഴിയുമ്പോൾ അതിനകത്തിലെ പാട്ടുകൾ അല്ലെങ്കിൽ അതിനകത്തിൽ അഭിനയിച്ച ക്യാരക്ടറുകളാണ് ആ സിനിമയെ ഏറ്റവും ഉയരത്തിലേക്ക് എത്തിക്കുന്നത്. അത് താൻ എങ്ങനെ ചെയ്യുന്നു? തൻ്റെ ഈ ദുഷിച്ച മനസ്സിൽ നിന്ന് എങ്ങനെ സംഗീതം വരുന്നു? അതാണിപ്പോൾ ആശ്ചര്യമായിക്കൊണ്ടിരിക്കുന്നത്. താൻ ഇങ്ങനെ കാണിച്ചപ്പോൾ തൻ്റെ മൂല്യം ഇരട്ടിയായി പൊങ്ങിയെന്നൊരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ആസിഫ് അലിയോടൊപ്പമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എളിമ, അദ്ദേഹം താൻ നിരസിച്ച അവാർഡിൻ്റെ മുന്നിൽ നിന്ന് ഒരു ചെറു പുഞ്ചിരി തന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എന്തോരം വേദനയുണ്ടെന്ന് കണ്ടു നിൽക്കുന്ന ഒരു കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാവും. ഒരു കൊച്ചു കുട്ടിക്ക് പോലും അത് കണ്ടാൽ മനസ്സിലാവും. ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ രമേശ് ഒന്നോർത്താൽ നന്നായിരിക്കും താൻ ഇപ്പോൾ എത്ര അധപ്പതിച്ചു പോയി എന്ന്. താനിപ്പോൾ എത്ര അധപ്പതിച്ചു പോയി എന്നും ആസിഫ് അലി ഇപ്പോൾ ജനഹൃദയങ്ങൾ എന്തുമാത്രം കീഴടക്കി എന്നും താൻ ഓരോരുത്തരുടെ പ്രതികരണം കണ്ടാൽ തനിക്ക് മനസ്സിലാവും. താനിപ്പോൾ മീഡിയാസിന് മുന്നിൽ വാതോരാതെ വാചാലമടിക്കുന്നത് കണ്ടു. ഇന്റർവ്യൂവിൽ പറയുന്നു, ഞാൻ ആസിഫ് അലിയെ നിരസിച്ചതല്ല, എനിക്ക് ആ ചെറുപ്പക്കാരനോട് യാതൊന്നുമില്ല, എനിക്ക് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു, ആസിഫ് അലിയുടെയും അദ്ദേഹത്തിൻ്റെയും കൂടെ നിന്ന് വാങ്ങാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. എടോ മണ്ടൻ കണാപ്പ, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെന്തോ മണ്ടരാണോ? തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ആസിഫ് അലിയെയും കൂടെ വിളിച്ചു നിർത്തണമായിരുന്നു.
താൻ എന്തോ ഒരു നികിഷ്ടം പിടിച്ച ജീവിയുടെ മുന്നിൽ നിൽക്കുന്ന പോലെ തൻ്റെ മുഖഭാവം. കുറച്ച് പൂച്ചാമുടിയും പുറകിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ താനൊന്നും വലിയ അങ്ങ് വലിയ ആരോ ആണെന്നുള്ളൊരു ഭാവമാണോ? ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് അറിയത്തില്ല. ഒരു സദസ്സിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സാമാന്യം ഒരു കോമൺ സെൻസ് ഇല്ലേ? ഇത് പബ്ലിക്കിൻ്റെ മുന്നിലെത്തും. അതോ ഇനി പബ്ലിക്കിൻ്റെ മുന്നിൽ കുറച്ച് ഫ്രെയിം കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ കാണിച്ചു കൂട്ടിയതെന്നും മനസ്സിലാവുന്നില്ല. തന്നെ സത്യഭാമയുടെ അപ്പുറത്ത് കൊണ്ടിരുത്താൻ പറ്റും. സത്യഭാമയ്ക്ക് നിറത്തിൻ്റെ പേരിലായിരുന്നു വർണ്ണനമെങ്കിൽ ഇത് പ്രായത്തിൻ്റെ പേരിലാണ്. സിനിമ എന്ന് പറയുന്ന ലോകത്തിന് പുറത്ത് നിൽക്കുന്ന മനുഷ്യരുണ്ട്, ഞങ്ങളെപ്പോലെയുള്ളവർ. നമ്മൾ വിചാരിക്കാറുണ്ട് ഈ സിനിമക്കാരുടെയൊക്കെ ലൈഫ് എന്തുവാണ്, അവർ എൻജോയ് ചെയ്യുന്നു, ആസ്വദിക്കുന്നു, അവർ ഒരുപാട് സൗഹൃദങ്ങൾക്കുടമകളാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ധരിച്ചു വെച്ചിരുന്നത്. എന്നാൽ ഈ ആസിഫ് അലി എന്ന് പറയുന്ന അത്യാവശ്യം തിരക്കേടില്ലാത്ത ജനഹൃദയങ്ങൾ കീഴടക്കിയൊരു നടനാണ്. അദ്ദേഹത്തെ പോലെ തന്നെ വളർന്നു വരുന്ന ഒരുപാട് നടീ നടന്മാരുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനൊരു ദുരവസ്ഥ ഇപ്പോഴുണ്ടായെങ്കിൽ മറ്റ് നടീ നടന്മാർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം സ്ട്രഗിളുകൾ ചെയ്തായിരിക്കും അവരൊരു സിനിമ എന്ന് പറയുന്ന അവരുടെ സ്വപ്നത്തിലേക്ക് എത്തുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ വീഡിയോയിലൂടെ എക്സ്പീരിയൻസ് ഉണ്ട്, പ്രായം തന്നെക്കാട്ടിൽ കൂടുതലുണ്ട് എന്നുള്ളൊരു പേരിൽ ജൂനിയറായിട്ട് വരുന്നവരുടെ അടുത്ത് കൊച്ചാക്കുക, മോശമായ രീതിയിൽ പെരുമാറുക എന്നൊക്കെ പറയുന്നത് ഈ സിനിമാ മേഖലയിൽ പുത്തരിയൊന്നുമല്ലെന്ന് ഇപ്പോൾ മനസ്സിലാക്കാനോടുള്ള ഒരു അവസരമാണിത്.